ഇപ്പോൾ ഇന്ത്യൻ മാധ്യമങ്ങളും രാജ്യാന്തര മാധ്യമങ്ങളുമൊക്കെ ഏറെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ത്യയുടെ ആർമി പുറത്തുവിട്ട റോബോട്ടിക് ഡോഗ്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട വാർത്ത. അതായത് ഇന്ത്യൻ ആർമിയുടെ കൈവശം മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റോബോട്ടിക് ഡോഗുകൾ ഉണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇതോടെ ഉണ്ടായത്. ആർമിയുടെ പരേഡുമായി ബന്ധപ്പെട്ട് ഇവരുടെ പരിശീലനം നടത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഉടനെ തന്നെ ഇത് വലിയ വാർത്തയായിട്ടുണ്ട്. ഇതിന്റെ കാരണം, ഇതിനു മുമ്പ് ചൈനയും അമേരിക്കയും സമാനമായ റോബോട്ടിക് ഡോഗുകളെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരേഡിന് തയ്യാറാക്കിക്കൊണ്ട് ഇത്രയും റോബോട്ടുകളെ റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്. ഇത് ശരിക്കും വളരെയധികം ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം. അതായത് ചൈനയ്ക്ക് മാത്രമല്ല, നമ്മുടെ കൈവശവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റോബോട്ട്സുകൾ ഉണ്ട്, അല്ലെങ്കിൽ അത്തരം ടെക്നോളജികൾ ഉണ്ട് എന്നുള്ള ഒരു സൂചന ഇതിലൂടെ ലോകത്തിന് കിട്ടുന്നുണ്ട്. സോ എന്തായാലും വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. കാരണം ഇതിലൂടെ ഇന്ത്യയുടെ മിലിറ്ററി വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഇന്ത്യക്കാർക്ക് കൂടി ബോധ്യപ്പെടുകയാണ്. പലരും ഭയങ്കരമായിട്ട് പരിഭവിക്കാറുണ്ട്, ചൈന അങ്ങനെ ചെയ്യുന്നു, അമേരിക്ക ഇങ്ങനെ ചെയ്യുന്നു, ഇന്ത്യക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ പരിമിതമായ ബജറ്റിനുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം നേടുന്നത്. ഇന്ത്യയുടെ GDP 4 trillion ആണെങ്കിൽ ചൈനയുടേത് 18 ട്രില്യൺ ആണ്. നമ്മളെക്കാൾ എത്ര മടങ്ങാണെന്ന് ആലോചിക്കൂ. അമേരിക്കയുടേത് ഏറെക്കുറെ ഒരു 30 ട്രില്യൺ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വലിയ സാമ്പത്തിക രാജ്യങ്ങൾ, സാമ്പത്തിക ശക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ കൊണ്ടും ഒരു പരിധിവരെ സാധിക്കുന്നുണ്ട് എന്നത് അഭിമാനത്തോടെയാണ് നമ്മൾ കാണേണ്ടത്, പറയേണ്ടത്. അതാണ് ഇക്കാര്യത്തിൽ എനിക്ക് പ്രേക്ഷകരോടും പറയാനുള്ളത്. വലിയ നേട്ടമാണ്. നോക്കൂ, നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്കൊന്ന് നോക്കൂ. പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, അല്ലെങ്കിൽ ശ്രീലങ്ക, അല്ലെങ്കിൽ ബംഗ്ലാദേശ്, അവർക്കൊന്നും എവിടെയും എത്താൻ കഴിഞ്ഞിട്ടില്ല, ഒന്നും ആകാൻ കഴിഞ്ഞിട്ടില്ല. മ്യാൻമാർ, ഇനി മിഡിൽ ഈസ്റ്റിലേക്ക് നോക്കൂ, സൗദി, UAE, Qatar, ഈ രാജ്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വെസ്റ്റേൺ രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാണ്, അല്ലെങ്കിൽ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യാണ്. ഇപ്പോ UAE പോലും നമ്മൾ കാണുന്ന ഡെവലപ്മെന്റ്സ് വെസ്റ്റേൺ രാജ്യങ്ങളുടെയും ചൈനയുടെയും ഒക്കെ സഹായത്തോടെയാണ്. അവരവിടെ എണ്ണ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ആ എണ്ണയിൽ നിന്ന് കിട്ടുന്ന പണത്തെ അവർ ലോകത്തെ മികച്ച കമ്പനികൾക്ക് കൊടുത്ത് മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, മികച്ച ടെക്നോളജികൾ ആദ്യം അവിടെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതൊന്നും കണ്ടുപിടിക്കുന്നത്, അതിന്റെ പാറ്റന്റ് ഇവർക്കുള്ളതല്ല. നമ്മുടെ നാട്ടിൽ ഭയങ്കരമായിട്ടുള്ള അടിസ്ഥാന സൗകര്യമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ തദ്ദേശീയമായിട്ടാണ് ഇതെല്ലാം ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ രാജ്യവും ഈ രാജ്യങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഏഷ്യയിൽ തന്നെ പൊതുവെ നമുക്ക് മുമ്പ് മുകളിൽ പോകാൻ പറ്റുന്ന ഒരു രാജ്യം ചൈനയാണ്, നമ്മളെക്കാൾ മുമ്പിൽ നിൽക്കുന്ന ഒരു രാജ്യം. ജപ്പാൻ ചില പ്രത്യേക ടെക്നോളജികളുടെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ മുമ്പിലാണെങ്കിലും നോർമലി നമ്മൾ മിലിറ്ററി അടക്കമുള്ള കാര്യങ്ങൾ നോക്കിയാൽ ജപ്പാനേക്കാളൊക്കെ വളരെ വളരെ മുമ്പിലാണ് ഇന്ത്യ, ഒരുപാട് മുമ്പിൽ. അപ്പൊ ഏഷ്യ എന്ന ഭൂഖണ്ഡത്തിൽ ചൈന മാത്രമേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ എന്ന് പറയാൻ. പത്തിരുന്നൂറോളം ചെറുതും വലുതുമായ രാജ്യങ്ങളുള്ള ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയല്ലേ നമ്മുടെ ഇന്ത്യ. അതൊരു ചെറിയ കാര്യമാണോ? നമ്മളെക്കാൾ എത്രയോ സാമ്പത്തികമായി മുമ്പിലുള്ള രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾക്ക് പോലും കഴിയാത്ത നേട്ടങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ഒട്ടും മോശമൊന്നുമല്ല. അപ്പൊ അമേരിക്കയുമായും ചൈനയുമായും നമ്മളെ കമ്പയർ ചെയ്യുന്നത് സത്യത്തിൽ അത് ശരിയാണോന്ന് പോലും സംശയമാണ്. കാരണം നമ്മളെക്കാൾ പല മടങ്ങ് സാമ്പത്തികമായി ശക്തമായ രാജ്യങ്ങളാണ് അവര്. എന്നിട്ടും അവരോട് കിടപിടിക്കുന്നതൊക്കെ നമുക്കും ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. ഈ റോബോട്ടിക് ഡോഗ്സിന്റെ കാര്യം തന്നെ അതിലൊരു ഉദാഹരണമാണ്. ലോകത്ത് വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളിൽ മാത്രമേ ഇത് കാണാൻ പറ്റൂ. അതിലൊന്ന് india ആണെന്ന് പറയുമ്പോൾ അഭിമാനമല്ലേ വേണ്ടത്? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.